ജീവൻ കവർന്നെടുക്കാൻ NDF തീരുമാനിച്ചത്. ഇവിടെ ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന RSSന്റെയും അതിന്റെ രാഷ്ട്രീയ രൂപമായി BJPയുടെയും ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിനായി നിൽക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയാകാം, NDF പോലെയുള്ള സംഘടനകളാകാം, അവരുടെയും കൊലക്കത്തിക്കിരയായി നിരവധി സഖാക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള ഏക പ്രസ്ഥാനം CPIM ആണ്. രണ്ടു കൂട്ടർക്ക് അതിനകത്ത് വ്യത്യാസമില്ല. കാരണം ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വർഗീയതയ്ക്ക് വേരോട്ടം നമ്മുടെ മണ്ണിൽ കിട്ടാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇടതുപക്ഷത്തിന്റെ, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവമായ സാന്നിധ്യമാണ്. മതപരമായ വിഭജനം, വൈരത്തിന്റെ രാഷ്ട്രീയം, വെറുപ്പിന്റെ പ്രയോഗം, ഇതൊന്നും കേരളത്തിൽ വേണ്ടത്ര ഉദ്ദേശിക്കുന്ന വേഗതയിൽ, ഒട്ടുമില്ല ഞാൻ പറയുമില്ല, ഉദ്ദേശിക്കുന്ന വേഗതയിലേക്ക് വരാതിരിക്കുന്നതിൽ മഹാപ്രതിരോധം തീർക്കുന്നത് CPIM-ഉം ഇടതുപക്ഷ പ്രസ്ഥാനവുമാണ്. അതുകൊണ്ട് നിരവധി സഖാക്കളെ നഷ്ടപ്പെടേണ്ടി വന്നു. ഇവിടെ NDF അഷ്റഫിനെ കൊലപ്പെടുത്തി. എത്രയെത്രയോ സഖാക്കളെ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും RSSകാർ കൊലപ്പെടുത്തി. ഇന്നിപ്പോ കേരളത്തിൽ ഒരു ദേശീയ നേതാവുണ്ട്, പ്രതിപക്ഷ നേതാവാണ് ലോകസഭയിലെ. എത്രമാത്രം നിരുത്തരവാദപരമായിട്ടാണ് കോൺഗ്രസ് ഇന്ത്യൻ സാഹചര്യങ്ങളെ കാണുകയും ഇടപെടുകയും ചെയ്യുന്നു എന്നതിന്റെ ഏറ്റവും ശരിയായ പ്രതിഫലനമാണ് രാഹുൽ ഗാന്ധി ഇന്ന് കേരളത്തിൽ നടത്തിയ പ്രസംഗം. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പ്രസംഗം കേട്ടു. അത് ഞാൻ വിചാരിച്ച റിപ്പോർട്ടർ പറയുന്നതായിരിക്കും. CPIM-നെയും RSS BJPയെയും എതിർത്തുകൊണ്ട് രാഹുൽ ഗാന്ധി എന്താണ് വാർത്തയുടെ ഒരു കഷ്ണം കണ്ടത്. എന്ന പ്രസംഗം കേൾക്കാന്ന് വിചാരിച്ചു നേരിട്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ RSSന്റെ ഐഡിയോളജി എതിർക്കുന്നു, ഞാൻ CPIM-ന്റെ ഐഡിയോളജി അതേ ശ്വാസത്തിൽ പറയുകയാണ്. BJPയുടെ RSSന്റെ ആശയത്തെ എതിർക്കുന്നു, CPIM-ന്റെ ആശയത്തെ എതിർക്കുന്നു എന്ന് രണ്ടും ഒരേപോലെ കണ്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി പറയുകയാണ്. ഈ രാഹുൽ ഗാന്ധിയാണോ ഇന്ത്യയിൽ BJPക്കെതിരെയുള്ള വിശാലമായ സമരനിരയുടെ ഏറ്റവും സജീവമായ ഘടകമായി നിന്ന് പാർലമെന്റിൽ പ്രതിപക്ഷത്തെ ആകെ നയിക്കുന്നത്? ഡൽഹിയിൽ നിങ്ങളിങ്ങനെ പറയോ? ബീഹാറിൽ നിങ്ങളിങ്ങനെ പറയോ? തമിഴ്നാട്ടിൽ നിങ്ങളിങ്ങനെ പറയോ? ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്കകത്ത് നിങ്ങളിങ്ങനെ പറയുമോ?
ഇന്ത്യയിൽ ബിജെപിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഏറ്റവും ശക്തമായ ഘടകമായി എണ്ണത്തിലുള്ള വലിപ്പത്തിനേക്കാളും ആശയത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും കരുത്തുകൊണ്ട് ആ പ്രവാഹത്തെ ദിശാബോധം നൽകുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെ, അതിനെ നയിക്കുന്ന സിപിഐഎമ്മിനെ ബിജെപിക്കും ആർഎസ്എസിനും ഒപ്പം ഒരേപോലെ എതിർക്കുന്നു എന്ന് എങ്ങനെ രാഹുൽ ഗാന്ധി, കോൺഗ്രസ് നേതാവ് പറയാൻ കഴിയുന്നു? ഇതാണ് കോൺഗ്രസിന്റെ ദൗർബല്യം. വാളയാർ ചുരം കടന്നാൽ പിന്നെ എങ്ങനെയെങ്കിലും സിപിഐഎമ്മിനെ എതിർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് കോൺഗ്രസ് ചുരുങ്ങും. എന്നാൽ യഥാർത്ഥത്തിൽ എങ്ങനെയാ കോൺഗ്രസ് ആർഎസ്എസിന്റെ പ്രത്യയശാസ്ത്രത്തെയും അവന്റെ രാഷ്ട്രീയ പ്രയോഗത്തെയും എതിർത്തിട്ടുള്ളത്? രാഹുൽ ഗാന്ധിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നതാണോ ഇന്ത്യയിൽ ബിജെപിയുടെ വളർച്ചയ്ക്ക് ഉള്ള സാഹചര്യം സൃഷ്ടിച്ച ആ പരിസരത്ത് നിന്ന്? ഇവിടെ നമ്മുടെ നാട്ടിൽ ചില കോൺഗ്രസ്സുകാർ പറയില്ലേ, ബിജെപി കമ്മ്യൂണിസ്റ്റുകാരും പുറത്തു നിന്ന് പിന്തുണച്ചതുകൊണ്ടാണ് രണ്ട് സീറ്റുണ്ടായി ബിജെപി വളർന്നതെന്ന് പറയുന്നു. അപ്പൊ ചിലപ്പോ നമ്മൾ പലതും ചെയ്തു, അത് ശരിയാണല്ലോ. പുറത്തുനിന്ന് പിന്തുണയ്ക്കുമ്പോൾ രണ്ടല്ല, രണ്ടാണെങ്കിൽ പിന്നെ പുറത്തുനിന്ന് പിന്തുണയ്ക്കേണ്ടി വരില്ലല്ലോ, അപ്രസക്തമാവില്ലേ? ബിജെപി 2 ബിജെപിയുടെ തുടക്കമല്ല, അത് തുടർച്ചയാണ്, അത് ജനസംഘത്തിന്റെ തുടർച്ചയാണ്. 1952-ൽ ഇന്ത്യയിൽ ആദ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഹിന്ദുത്വ ശക്തികൾക്ക് 10 സീറ്റുണ്ട്. ജനസംഘത്തിന്റെ മൂന്നുൾപ്പെടെ 10 സീറ്റുണ്ട്. ആ 10 സീറ്റുള്ള ഹിന്ദുത്വ ശക്തികളുടെ ബ്ലോക്കിന്റെ നേതാവാണ് ശ്യാമപ്രസാദ് മുഖർജി. ആ ശ്യാമപ്രസാദ് മുഖർജിയാണ് പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ട്, ഇന്ത്യ വിഭജിക്കപ്പെട്ട് പാകിസ്ഥാൻ രൂപീകരിച്ചു. ലിയാഖത്ത് ഖാൻ അവിടെ പ്രധാനമന്ത്രിയായപ്പോ ആ ഒഴിവിൽ ആ ശ്യാമപ്രസാദ് മുഖർജിയെയാണ് നെഹ്റു ഇന്ത്യയുടെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. അന്ന് 10 സീറ്റുണ്ട്. പിന്നീട് 65, 67-ഒക്കെ ആയി കഴിയുമ്പോൾ 35 സീറ്റ് ഇന്ത്യ പാർലമെന്റിൽ ജനസംഘത്തിന്. പിന്നെ ജനസംഘം ജനതാ പാർട്ടി ലയിച്ചു. പിന്നെ പുറത്ത് വന്ന് ബിജെപി ആയി വന്നു. അപ്പോഴെ രണ്ട് രണ്ട്.